ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പം ഇന്ന് നമ്മളെ ക്യാൻഡിലൊക്കെ കത്തിച്ചിരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ കുട്ടിയൊക്കെ സ്കൂളിലേക്ക് pasta ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസമായി പറഞ്ഞിട്ട് നാളെ നാളെ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് ഒരു ദിവസം നാല് മണിക്കാണല്ലോ സ്കൂളിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസമായി ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് ഞാൻ pasta കാണിച്ചപ്പോഴേ കുറേ ആളുകൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിനി അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിന് ഒരു കിലോൻ്റെ pasta യാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കെ ജിക്ക് ആയ റേറ്റ് എന്ന് പറയുന്നത് ഇതിന്മേ ഇരുന്നൂറ്റി എഴുപത് എഴുതിയിരിക്കണ്. പക്ഷെ ഇത്രയൊന്നുമില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ച സമയത്ത് ഒരു ഒരു കെ ജിക്ക് എന്താ നൂറ്റി സംതിങ്, ഇതാ ഞാനിപ്പോൾ സൈഡിൽ കൊടുക്കാം കേട്ടോ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഇപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ ഉള്ള റേറ്റ് കേട്ടോ. പിന്നെ ഇത് ഗോതമ്പിൻ്റെ pasta യാണ്. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് സീറോ കൊളസ്ട്രോൾ ആണ്, ട്രാൻസ്ഫാറ്റ് ഫ്രീ എന്നൊക്കെയാണ് ഇതിന്മേ എഴുതിയിരിക്കണത് കേട്ടോ. അപ്പം നമുക്ക് pasta ഉണ്ടാക്കാം. പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ റെഡ് കളറിലുള്ള pasta യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അഗാരോന്റെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ പാത്രം അടിക്ക് പിടിക്കുമോന്ന് പിന്നെ പിന്നെ ഓരോരുത്തർ ചോദിക്കും കേട്ടോ. ഇത് അടിക്ക് പിടിക്കൂല, ഇത് കാരണം മൂന്ന് ലെയർ കോട്ടിങ് വരുന്നത് കൊണ്ട് അടിക്ക് പിടിക്കണ പ്രശ്നമല്ല. ഞാൻ വീഡിയോയിലും കാണിച്ചു തന്നിരിക്കുന്നത് അടിക്ക് പിടിക്കണില്ല എന്നുള്ളത്. അപ്പം ഞാനതിൽ വെള്ളമൊഴിച്ച് കുറച്ച് ഓയിലും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ pasta വേവിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ തന്നെ നമുക്ക് പാസ്തയ്ക്കുള്ള ബാക്കിയുള്ള സാധന സാമഗ്രികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കിയെടുക്കാം. അപ്പം ഞാനൊരു ക്യാപ്സി ക്യാപ്സിക്കം അത് ഫുള്ളൊന്നും എടുക്കൂല കേട്ടോ, അതിന് പകുതി തന്നെ എടുത്തിട്ടില്ല. പിന്നെ ഒരു സവാളയും തക്കാളിയും ഒക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാസ്തയ്ക്കുള്ള വെള്ളം തളിച്ചപ്പോൾ അത് ഇട്ട് കൊടുത്തിക്കണേ. ഈ pasta കുറച്ചൊരു വേവുള്ള pasta യാണ്, കുറച്ചധികം വേവിച്ച് എടുക്കാൻ ഒരുപാടൊന്നുമില്ല, വേറെ എന്നൊരു പത്ത് മിനിറ്റ് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പം നമുക്ക് ആ അത് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പം എനിക്ക് ഏത് വിധേനയും വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ തക്കാളിയും സവാളയും പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ആ അപ്പം വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, വെളുത്തുള്ളി ഞാൻ ജസ്റ്റ് തൊലിച്ചാണ് വെച്ചിട്ടുള്ളൂ, എന്തായാലും അരച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിരിക്കണം കേട്ടോ. ഇനി ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മുടെ മറ്റേ പാൻ വെച്ച് കൊടുത്തേക്കണം കേട്ടോ, ഫ്രൈ പാന്. ഇത് അത്യാവശ്യം കനമുള്ള പാൻ തന്നെയാണ് കേട്ടോ. ഇത് മൂന്ന് ലെയർ കോട്ടിങ് വരുന്നത് കൊണ്ടാണ് ഈ പാത്രങ്ങൾക്ക് ഇത്ര കനം. പിന്നെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് കെട്ടിയവനെ എന്താ ഈ പാ എന്താ പാൻ കൊണ്ട് തല്ലൂലേ, അങ്ങനത്തെ കെട്ടിയോളുമാരൊന്നും ഇത് വാങ്ങിയത് കേട്ടോ. ചിലപ്പോൾ ഒറ്റയടിക്കാൻ ആളെ കാറ്റ് പോവും, ജയിലിലാകും. അപ്പൊ പിന്നെ അമ്മാരി പണിയൊന്നും കൊടുക്കാൻ നിൽക്കരുതേ. അപ്പൊ ഞാൻ ഈ പാനിൽ ആണ് ഉണ്ടാക്കണേ. എനിക്ക് പിന്നെ അങ്ങനത്തെ ദുശീലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഞാൻ പറയില്ലേ, ഇതേപോലെ നല്ല കട്ടിക്കാണ് ഈ പാന് വരുന്നത് കേട്ടോ. മൂന്ന് ലെയറായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ടു പോയിന്റ് ഫൈവ് ലിറ്റർ ആണ് കേട്ടോ, രണ്ടര ലിറ്ററിന്റെ പാനാണ് കേട്ടോ. അപ്പൊ പിന്നെ അത്യാവശ്യം നമുക്ക് കറികളും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം, ഫ്രൈ ചെയ്യാൻ മാത്രമല്ല പറ്റുക. അപ്പം ഇത് അതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടേ പോയിന്റ് അഞ്ച് ലിറ്ററിന്റെ പാനാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ ഡിഷ് വാഷർ സേഫാണ്, ഗ്യാസിൽ വെക്കാം. മറ്റേ pasta വേവിക്കാൻ വെച്ചില്ലേ, അത് നാല് പോയിന്റ് അഞ്ച് ലിറ്ററുമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ബട്ടർ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും സവാളയും തക്കാളിയും കട്ട് ചെയ്ത് നമ്മൾ വെച്ചില്ലേ, അപ്പം അതൊന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പം അതൊന്ന് ചേർത്തിട്ട് ഞാനൊന്ന് ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പുമാണ് കേട്ടോ ചേർക്കണത്. പിന്നെ മുമ്പ് pasta ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടെനി ക്രഷ്ഡ് എന്താ ക്രഷ് ചെയ്ത മുളക് പൊടി ഇത് ചേർത്തുകൂടീനോ മുളക്, അതേപോലെ തന്നെ ഒറിഗാനൊക്കെ ചേർത്തുകൂടീനോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനു. ഒരു ആ അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാട്ടോ, എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അപ്പം ഇനിയിപ്പോൾ അത് ചേർത്തില്ല വിചാരിച്ചിട്ട് ടേസ്റ്റ് ഇല്ലായക ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഭാഗം ചുമന്ന കളർ വയ്ക്കണ, ഒരു ഭാഗം പച്ച കളറുമാണ് കേട്ടോ. അപ്പോൾ ആ ചുമന്നീന്ന് കുറച്ചും പച്ച കളറ് കുറച്ചും ഒക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ വെജിറ്റബിൾസ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, പിന്നെ കോണൊക്കെ അല്ലേ അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് മുമ്പ് എപ്പോഴോ കൊണ്ടുവന്ന് വെച്ചൊരു ക്യാപ്സിക്കം ഉണ്ടായതുകൊണ്ട് അത് കട്ട് ചെയ്ത് കുറച്ച് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. കൂടുതലായാൽ പിന്നെ അതൊന്നും മക്കൾക്ക് പറ്റൂല കേട്ടോ. നമ്മളിന്ന് പോൽക്കും വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കണത്. അപ്പം നമ്മുടെ എന്താ പച്ചക്കറികൾ ഞാൻ വേവിക്കാൻ വെച്ചില്ലേ, അപ്പം അതൊന്ന് സെറ്റായി വന്നിക്കണേ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽമേ ചൂടൊന്നും പിടിക്കൂല കേട്ടോ. സ്റ്റീലാണെങ്കിലും ഹാൻഡിലിന് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോഴത്തേന് നമ്മുടെ pasta റെഡിയായി വന്നിക്കണേ കേട്ടോ. അപ്പം അതിന് ഒന്ന് വെള്ളം കളഞ്ഞിട്ട് എടുക്കുകയാണ്.
അപ്പം അതൊന്ന് വെള്ളം കളഞ്ഞ് ഞാൻ എന്താ ഒരു സ്റ്റെയിനർക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചൊന്ന് വെള്ളം, തണുത്ത വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇത് ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അതാ കണ്ടോ, അടിയിലൊന്നും പിടിച്ചൂല. ഇനി ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ ഒന്നും അടിയിൽ പിടിച്ചൂല. അപ്പം നമ്മുടെ pasta യും റെഡിയായി, അതിക്കുള്ള മസാലയും റെഡിയായി കേട്ടോ. അപ്പം ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ള പണിയേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ പാനൊന്നും കൂടി ചൂടാക്കിയിട്ട് അതിക്കൊരു ചെറിയ പീസ് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിക്കണത്. ഇല്ലെങ്കിൽ നെയ്യ് ചേർത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, കുറച്ച് മാത്രം ഞാൻ അരിഞ്ഞു വെച്ചില്ല ക്യാപ്സിക്കം, അതൊന്ന് ചേർത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഒരു കടിച്ചും. അപ്പം അത് മക്കൾക്ക് ചിലപ്പോൾ പറ്റലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാനതൊന്ന് ഒന്നൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചില്ലേ, നമ്മൾ മാറ്റി വെച്ചില്ലേ ആ സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പം പിന്നെ അതിക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് അതിനൊരളവൊന്നുമില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്രയാ വെച്ചെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുത്തിക്കണം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഒന്ന് പാകാക്കി കൊടുക്കണ്ടേ. പിന്നെ നമ്മുടെ pasta ഞാൻ മാറ്റി വെച്ചിട്ടില്ലേ ഇനിയോ, അപ്പം അത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ചീസ് സ്ലൈസ് ഇന്നലത്തിന്റെ ബാക്കി ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തെടുത്തു. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയില അതും വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നും കുട്ടികൾക്ക് അധികം ഇഷ്ടമല്ല, ചീസല്ല മല്ലിയിലയും ക്യാപ്സിക്കൊന്നും. അതുകൊണ്ടാണ് ഞാൻ അധികം ചേർക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ അതെന്താ എല്ലാം അതൊന്ന് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ pasta റെഡിയായി. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ രണ്ട് ദിവസമായി ആക്കി തരുമോ ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. പക്ഷെ ഇന്നലെ ഒന്നും എനിക്ക് ഒഴിവുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ പെരി പെരയിലുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഉണ്ടാക്കാഞ്ഞത്. അപ്പം ഇന്നിപ്പം ഒഴിവുണ്ടായപ്പോൾ ഉണ്ടാക്കിയതാണ്. ഞാനൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണത്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് ഇത്, പക്ഷേ ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ. ഫൈവ് ക്വാളിറ്റി പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് അതിക്കാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കുന്നത്. ഒന്ന് ചൂടാറിയതിന് ശേഷം ആണ് ആക്കി കൊടുക്കുന്നത്. അപ്പം ഓൽക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഓൽക്ക് ഫ്രണ്ട്സിനും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം തന്നെ ഓൽക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ pasta റെഡിയായി. പിന്നെ എനിക്കും സെനൂനും കഴിക്കാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓൽക്ക് ആക്കിയതിൻ്റെ ബാക്കി മാത്രം. പിന്നെ ഇത് ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ച് കൊതിപ്പിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ pasta നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ മുമ്പ് ഷോർട്ട് വീഡിയോയിലൊരു എന്താണ് റെഡ് സോസ് pasta ഉണ്ടാക്കി നോക്കിനി. പക്ഷെ അത് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷെ ഈ pasta എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടികൾക്കുള്ള സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡി ആയപ്പോഴേക്കും മക്കൾ മദ്രസ വിട്ട് വന്നും ചെയ്തിരിക്കണേ കേട്ടോ.
താത്ത അപ്പുറത്ത് കൂടെ വരുന്നുണ്ട്.
ധനിയ, ഞാൻ പോയിട്ടാ. അസ്സലാമു അലൈക്കും. ഒന്നുകൂടി, ഒന്നുകൂടി. ഒന്നുകൂടി.
അങ്ങനെ മാറ്റലും ഒരുക്കാനങ്ങളൊക്കെ കഴിഞ്ഞ്, മാറ്റാനൊന്നും ഉണ്ടാവില്ല, മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാനും ഒക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. കാരണം മദ്രസ്ക്ക് പോണ സമയത്ത് തന്നെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് പോവുക. പിന്നെ സെനിക്കുട്ടനെ കളിപ്പിക്കണ തിരക്കാണ് കേട്ടോ നിയമോള് പോകുന്നതിന് മുന്നേ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വേറെ വിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനാണ് കേട്ടോ ഒരുങ്ങണത്. മുമ്പ് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റണത് ഒരു വീഡിയോയിൽ കാണിച്ചപ്പോഴേ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ രണ്ട് ബെഡ്ഷീറ്റ് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു കളിയാക്കുന്ന രീതിയിൽ ആള് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ രണ്ട് ബെഡ്ഷീറ്റ് തന്നെ ഉള്ളൂ, അതിപ്പോൾ ഒരു കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ മുമ്പൊക്കെ ഒരൊറ്റ ബെഡ്ഷീറ്റ് വെച്ചിട്ട് ഒക്കെ കഴിഞ്ഞു കൂടിയ കാലൊക്കെ ഉണ്ടായിനി കേട്ടോ. ഒരു ബെഡ്ഷീറ്റ് അത് രാവിലെ അലക്കിടും, വൈകുന്നേരം ആകുമ്പോഴേക്കും അതന്നെ ഉണങ്ങിയിട്ട് വിരിക്കും, അങ്ങനെ ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ് കീറിയിട്ട് അത് തുന്നിയിട്ട് ഉപയോഗിച്ചിരുന്ന കാല കാലഘട്ടം ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് ബെഡ്ഷീറ്റ് ഉള്ളത് എനിക്ക് വലിയൊരു ബോണസ് തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഒരു കുറവായിട്ടൊന്നും കുറച്ചിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ വരുന്ന കാലങ്ങളിൽ ഒരു നാല് ബെഡ്ഷീറ്റ് ആറ് ബെഡ്ഷീറ്റൊക്കെ ഉള്ള കാലം ചിലപ്പോൾ വരുമായിരിക്കും, അതും എനിക്കറിയില്ല. അപ്പോൾ അതും അൽഹംദുലില്ലാ ഞാൻ ആ ഒരു രീതിയിൽ കാണും. അത് അല്ലാതെ ഇപ്പോൾ ഇതൊരു കുറച്ചിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആള് ചിലപ്പോൾ ചിലപ്പോൾ അഞ്ചാറ് ബെഡ്ഷീറ്റൊക്കെ അല്ലേ തേക്കാറും, ചിലപ്പോൾ ആളെ ഞാൻ കുറ്റം പറയണൊന്നുമില്ല കേട്ടോ. കാരണം ചിലപ്പോൾ ആള് നെഗറ്റീവായിട്ടൊന്നുമല്ല, ചിലപ്പോൾ ഓരോരുത്തരെ ജീവിത സാഹചര്യം വേറെയാണല്ലോ. അപ്പോൾ ചിലതൊന്നും ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചിലത് ഞമ്മക്ക് നല്ലതെന്ന് തോന്നണത് എല്ലാവർക്കും നല്ലതായി തോന്നിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം ഞമ്മക്ക് ഈ രണ്ടെണ്ണം ഉള്ളത് തന്നെ അൽഹംദുലില്ലാ റാഹത്താണ്. ചിലപ്പോൾ ആൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവായി കുറച്ചിലായിട്ട് തോന്നിയതായിരിക്കും. എനിക്കേതായാലും അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സങ്കടമൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉള്ളല്ലോ, ഇനി വേറെ വാങ്ങണം എന്നുള്ളത് അതൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ വാങ്ങാൻ ഞമ്മക്ക് നമ്മളെ സാഹചര്യം സന്ദർഭം സാമ്പത്തികമൊക്കെ അനുസരിച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വാങ്ങും. അല്ലാതെ ഒരാൾ കമന്റ് ഇട്ട് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങ വാങ്ങും എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ബെഡ്ഷീറ്റിന്റെ ലിങ്ക് ആരും ചോദിക്കരുത്, ക്വാളിറ്റി വളരെ കുറവാണ്. മീഷോന്ന് ഞാൻ രണ്ടെണ്ണത്തിന്റെ സെറ്റ് വാങ്ങിച്ചത് ഇനി കേട്ടോ. എനിക്ക് വലിയ ക്വാളിറ്റി ആയിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മീനും കൂടി ഞാൻ നമ്മുടെ ഈ ഒരു പാത്രത്തിൽ തന്നെ പൊരിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അങ്ങനെ അങ്ങോട്ട് അടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മീൻ പൊരിച്ചെടുക്കാനും ഒക്കെ പറ്റണ തന്നെയാണ്. അപ്പം ഞാനതിക്ക് ഓയിൽ ഒഴിച്ചെടുത്ത് നമ്മുടെ മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ.
പിന്നെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാവുമ്പോൾ നോൺ സ്റ്റിക്കിനെക്കാളിലും നല്ലതാണേനും, പക്ഷേ വില ഉണ്ട് കേട്ടോ. അത് ഞാനില്ല എന്നൊന്നും പറയില്ല. നല്ല ക്വാളിറ്റിയുള്ള പാത്രമാകുമ്പോൾ അതിനനുസരിച്ചിട്ട് വിലയുണ്ട്. അപ്പോൾ പാസ്തൻ്റെ ലിങ്കും അതേപോലെ തന്നെ ഈ പാത്രങ്ങളെ ലിങ്കും ഒക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അത് പറ്റുകയാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ഇത് കിട്ടുകയാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാൻ, ചിലപ്പോൾ അത് കറക്റ്റായിട്ട് അതേ പ്രൊഡക്റ്റ് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കറക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാൻ ആ പ്രൊഡക്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, അത് നോക്കിയാലും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. അപ്പം ഇനി മീൻ ഒരു തല പൊരിച്ചിന് വരട്ടെ, അപ്പോഴേക്കും നമുക്ക് ബാക്കി ഇവിടെ ഇങ്ങനെ പണികൾ ഒക്കെ ഒന്ന് എടുക്കാം. ഇവിടെ കുറേ അധികം പാത്രങ്ങൾ നിരന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു തല ഒന്ന് ഒതുക്കി വന്നപ്പോഴേക്കും നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ടായിനിയേ. അപ്പം ഞാൻ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റീലിന്റെ അലൂമിനിയത്തിന്റെ ഒക്കെ ചട്ടിയിലാണ് മീൻ പൊരിക്കണ വെച്ചെങ്കിൽ എന്താ ഉണ്ടാവുക, ശരിക്കും ഇങ്ങോട്ട് പൊരിഞ്ഞ് കിട്ടൂല. പക്ഷെ പുറം ഭാഗം ഇങ്ങോട്ട് അങ്ങോട്ട് കരിഞ്ഞ് വരും ചെയ്യൂലേ. ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതാ കണ്ടോ, അടിയിൽ അങ്ങനെയൊന്നും പിടിച്ചണൊന്നുമില്ല. നമുക്ക് വേണ്ട രീതിയിൽ ഇതാക്കി. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് നല്ല തീയും കത്തിച്ചാൽ ഏത് പാത്രത്തിലാണെങ്കിലും കരിയും, അത് വേറെ കാര്യം. അപ്പൊ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പൊ ഇതാ ഈ പാത്രത്തിന്റെ സാധാരണ ഗ്യാസുമ്മലൊന്ന് വെക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഗ്യാസ് ഒരു പത്ത് വർഷം മുമ്പുള്ളതായതുകൊണ്ട് ചില പാത്രങ്ങൾക്ക് ചില എല്ലാ പാത്രങ്ങൾക്കും ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഇത് വരും കേട്ടോ. ഞാൻ ഓരോ യൂസിനൊന്നും ഇതേപോലെ കഴുകൂല. അപ്പൊ ഞാൻ ഈ ഇട്ടുകൊടുത്തത് സെബീന പൊടിയാണ്. പിന്നെ നമ്മുടെ സാധാ നമ്മൾ എന്താണോ ഡിഷ് വാഷ് ആ ലിക്വിഡും പിന്നെ നമ്മൾ കമ്പിച്ചണ്ടിയൊന്നും ഞാൻ ഉപയോഗിച്ചില്ല കേട്ടോ. ഈ നമ്മൾ സാധാ പാത്രം കഴുകണ ആ കഷ്ണം വെച്ചിട്ട് ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു അടിഭാഗത്തില്ല കളറ് ഇങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അത് ഗ്യാസിന് വെക്കുമ്പോൾ എല്ലാ ഗ്യാസിനൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇന്നത് എനിക്ക് തോന്നുന്നുണ്ട് കുറേ മുമ്പത്തതായതുകൊണ്ട് ആയിട്ടുള്ള പ്രശ്നേക്കാരം. അപ്പം ഞാൻ ചെയ്യല് ഓരോ യൂസിനൊന്നും അങ്ങനെ കഴുകി കൊടുക്കൂല, അതിന് മാത്രമൊന്നും ആവൂല കേട്ടോ. രണ്ട് മൂന്ന് യൂസൊക്കെ കഴിയുമ്പോൾ അടിയിലങ്ങനെ ആ ഒരു കറുത്ത കളറ് വരുമ്പോൾ ഞാൻ ആ സെബീന പൊടി ഇത്തിരി ഇട്ടിട്ട് അങ്ങോട്ട് തേച്ചൊരച്ചെടുക്കും. അപ്പം അത് നല്ല ക്ലീനായും കിട്ടും കേട്ടോ. അപ്പം ഞാൻ കേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും പാത്രം വെച്ചില്ലേ, അപ്പം അതിൻ്റെ ബാക്കിയുള്ള ആ ഒരു സെബീന പൊടിൻ്റെ ഇത് കൊണ്ട് തന്നെ വേഗം ആ സിങ്കും കൂടി ഒന്ന് കേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അതാ അടിയത്തെ ആ ഒരു കളറൊക്കെ കണ്ടില്ലേ, ആ കളറൊക്കെ പോയിട്ട് ഇതാ ക്ലീനായി കിട്ടിയിരിക്കണ്. എൻ്റെ അസിസ്റ്റന്റിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, അപ്പുറത്ത് നിന്നതാ പണിയെടുക്കണുണ്ട്. പിന്നെ വോയിസ് ഓവർ കൊടുത്തപ്പോൾ എൻ്റെ ഒപ്പം കുത്തിർന്ന് മൂളിനുണ്ട്. എന്നാ പോരെ, എല്ലാത്തിനും സഹായ സഹകരണം കട്ടൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മുടെ മീൻ പൊരിച്ചണ ചട്ടിയും കൂടി അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കേകി ഒന്ന് ചിപ്പിലേക്ക് ഉന്തി എടുക്കാനുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഇതിന്റെ പുറത്തും അധികമൊന്നുമില്ല, കുറഞ്ഞ രീതിയിലുള്ളൂ. പക്ഷെ ഞാനത് ഒരു ഇത്തിരി സബീനപ്പൊടി ഇട്ടിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളാ ഡിഷ് വാഷിന്റെ ലിക്വിഡും പിന്നെ നമ്മളാ സാധാ നമ്മൾ ഉപയോഗിക്കണ ആ ചണ്ടിയും വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ കമ്പിച്ചണ്ടിയൊക്കെ ആകുമ്പോൾ വിര വീകും, ഇതാകുമ്പോൾ അങ്ങനെ വിര വീണ പ്രശ്നമില്ല. പിന്നെ കുറേ അധികം ഇങ്ങനെ ഭയങ്കര മസിലിട്ടിട്ട് ഉരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പൊ അതാ ആ പാത്രം ക്ലീൻ ആയി കിട്ടിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാസ്തന്റെ ലിങ്കും പാത്രങ്ങളുടെ ലിങ്കും ഒക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്ത് അങ്ങ് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ബൈ.